ഹലോ,
ഹലോ, അപ്പൊ നമ്മുടെ ഒരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഞാൻ
എല്ലാവർക്കും സ്വാഗതം.
ഹായ് പറ.
ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ്. അപ്പൊ ഞങ്ങളെ കാത്തൂന്റെ പല്ലേപ്പ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ബ്രഷും കൈ പിടിച്ച് പേസ്റ്റൊക്കെ വെച്ച് കൊടുത്തു. ആ പേസ്റ്റ് ഏതോ ചുമരിന്റെ മുകളിൽ തേച്ച് വെച്ചിട്ടാണ്.
അയ്യോ,
ഇല്ല, തേച്ച് വെച്ചിട്ടില്ല, അവള് തിന്ന് ചെയ്തത്. എന്നിട്ട് ഞാൻ ചോദിച്ചപ്പോ എന്നോട് ചുമരിന്റെ മുകളിൽ കാണിച്ചു തന്നു. പക്ഷെ ചുമരിന്റെ മുകളിലൊന്നുമില്ല, അവളിങ്ങനെ വായിലിട്ട് കഴിച്ച് കഴിച്ച് ഇതാക്കുക ചെയ്യുക. അയ്യേ അയ്യേ,
പറ്റിച്ചെന്നാണ് ഈ കുട്ടിയുടെ 5000 ദേശം.
അതാണ് കുട്ടിയുടെ ഉദ്ദേശം. ഓക്കെ, ഞാൻ വിശ്വസിച്ചു എന്നാണ് അവള് ധരിക്കണേ.
അമ്പോത്തോ അമ്പോത്തോ തലയിടിച്ചോടത്ത് അമ്പോത്തോ.
അയ്യേ അയ്യേ അയ്യേ, ആ ഇത്
ആ, ഞങ്ങള് വീഴും, ആൾക്ക് ദേഷ്യം വരും, ആള അമ്പടിക്കും. അങ്ങനെയാണ് ഞങ്ങളെ ദേഷ്യം ഞങ്ങൾ മാറ്റാറ്.
അയ്യേ അയ്യേ കുഞ്ഞെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ പറഞ്ഞ?
അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ചാൽ കുറച്ച് ഷോപ്പിംഗ് വീഡിയോ ഉണ്ട്, അതുപോലെ രാവിലത്തെ വീട്ടിലത്തെ പരിപാടികളുണ്ട്. അപ്പൊ ഞങ്ങൾ ആദ്യം കുറച്ച് വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
ആ വെറൈറ്റി എന്താ പറയ? അതാദ്യം പറയ.
കഞ്ഞി.
യെസ്, അതാണ് വെറൈറ്റി സാധനം കേട്ടോ.
ഇവിടെ ഒന്നുമില്ല കേട്ടോ, കോഴി മുട്ടയോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഇന്നലെ വർക്കുണ്ടായിരുന്നു. ഇന്നലെ രാത്രി നമ്മൾ 10 മണി ഉണ്ടായിരുന്നു ഇങ്ങോട്ട് വരുമ്പോൾ. വർക്കെല്ലാം കഴിഞ്ഞ് വന്നു, ചേട്ടൻ അവിടെ സൈഡായി. അത് കഴിഞ്ഞ്
ഇരുന്നോ
പിടിച്ചെഴുന്നേപ്പിച്ച് രാത്രി ആട്ടോ ഇങ്ങോട്ട് വന്നത്. വന്ന് കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റു. നമ്മളിവിടെ ഉണ്ടാവണില്ല. ഇനിയിപ്പോൾ ഇന്ന് രാത്രി നമ്മൾ വീട്ടിലായിരിക്കും. കാരണം നാളെ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു നാളെ സ്ഥലം വരെ പോവാണ്ട്.
പറഞ്ഞിട്ടില്ല.
ഇല്ല
ഇല്ല, പിന്നെ ഇതിന് ആർക്കറിയ. ഓ ഓക്കെ,
അല്ലേ. അപ്പം ഞാൻ ഇന്ന് ഷോപ്പ് ചെയ്യാൻ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ, എനിക്ക് നാളെ പോവാൻ വേണ്ടിയിട്ടാണ്.
ഓ ഓക്കെ,
നാളെ ഞങ്ങൾ ഫാമിലി ആയിട്ട് ടൂറൊന്നല്ല കേട്ടോ, ഒരു കാരണവശാലും ട്രിപ്പല്ല, അതൊന്നും ചിന്തിക്കേണ്ട. നമുക്ക് സ്ഥലം വരാം. ആ സ്ഥലത്തിൻ്റെ വീഡിയോ ഞാൻ നാളെ ഇടാം. അവിടേക്ക് പോവാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും കാര്യം ചെയ്യണം. ഇന്ന് കുറച്ചധികം പരിപാടികളുണ്ട്. ഞാൻ ഫേഷ്യൽ ചെയ്താലോ എന്ന് ആലോചിക്കും.
യെസ്, ചെയ്തോ, നല്ല കാര്യം. അതായത് പൊന്നു കുറേ കാലമായിട്ട് ഇങ്ങനെ പറയണ ഒരു കാര്യം കേട്ടോ. അപ്പോൾ അത് ഒന്നല്ലെങ്കിൽ മറ്റൊന്നെന്നുണ്ടെങ്കിൽ തടസ്സം വന്നുകൊണ്ടേയിരിക്കും ആ കാര്യം.
ഞാനെപ്പോൾ അത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഓരോരോ പ്രശ്നങ്ങളും കാര്യമായിട്ട് നമുക്കവിടെ എത്താൻ പറ്റിയെന്നില്ല.
അപ്പോൾ നമുക്ക് എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ കാണാം. അതിൻ്റെ ഇടയിൽ ഈ കാര്യം പറഞ്ഞുതരാം.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ മുന്നേ പ്രോഡക്റ്റ് പരിചയപ്പെട്ടാൽ അത് വേറെ ഒന്നല്ല, നമ്മളെ ലവ് ലാപ്പിന് തന്നെ plant based 99% pure water wipes ആണ് ഞാൻ കാത്തുമ്മയ്ക്ക് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. കാരണം ഇതിൽ അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താ വെച്ച് കഴിഞ്ഞാൽ aloe vera, calendula oil, vitamin E എന്നിവ ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുള്ളൂ. അലോവേര ഉള്ളതുകൊണ്ട് തന്നെ ഉണ്ണികൾ സ്കിൻ നല്ല സോഫ്റ്റ് ആയിരിക്കാനും ഉണ്ണികളുടെ സ്കിന്നിന് വേറെ റാഷസോ കാര്യങ്ങൾ വരാതെയും അതേപോലെ തന്നെ വിറ്റാമിൻ ഇ ഉള്ളതുകൊണ്ട് തന്നെ ഉണ്ണികൾ സ്കിന്നിന് ഡാമേജോ കാര്യങ്ങളില്ലാതെ നല്ല ഹെൽത്തി ആയിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്നു.
പിന്നെ എടുത്തു പറയേണ്ട വേറെ കാര്യം എന്താ വെച്ചാൽ പരാബൻ ഫ്രീ ആണ്, അതേപോലെ ആൽക്കഹോൾ ഫ്രീയും കൂടിയാണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡും ആണ്. ഇത് നമ്മൾ ഉണ്ണികൾക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഉണ്ണികളുടെ സ്കിന്നിന് വേറെ ഡാമേജോ കാര്യങ്ങളോ വരാറില്ല. പിന്നെ എടുത്ത് പറയേണ്ട വേറെ കാര്യം എന്താ വെച്ചാൽ ഇത് എക്സ്ട്രാ തിക്നെസ്സും കൂടിയാണ് ഈ വൈപ്സ് വരുന്നത്. അതുകൊണ്ട് തന്നെ നോക്കിയൊക്കെ എൻ്റെ കൈകൾ പോലും കാണാനില്ല, അപ്പുറത്തെ വെച്ചിൻ്റെ കൈ പോലും കാണാനില്ല, അത്രയും തിക്നെസ് ആണ് ഈ ഒരു വൈപ്സ് വരുന്നത്. പിന്നത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഈ ഒരു പ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിച്ചാൽ അത് മേത്തും കാലും കൈമും ഒക്കെ ആക്കുന്ന പ്രായമാണ്. നല്ല സോഫ്റ്റായ ഈ വൈപ്സ് കൊണ്ട് നന്നായി ഈസിയായി തുടച്ച് നമുക്ക് കളയാം. അതുമാത്രമല്ല ഉണ്ണികൾക്ക് വേറെ ബുദ്ധിമുട്ടോ ഇറിറ്റേഷനോ കാര്യങ്ങളൊന്നും വരില്ല, ഈസി ആയിരിക്കും. ഇപ്പം ഞാൻ യാത്ര പോവുകയാണെങ്കിൽ പോലും ഉണ്ണിയുടെ ഡയപ്പർ മാറ്റുമ്പോൾ ഈ ഒരു വൈപ്സിനാണ് ഞാൻ യൂസ് ചെയ്യാറ്. നല്ല ക്ലീൻ ആയിരിക്കും, വേറെ വേറെ ബാക്ടീരിയയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇതേപോലെ ഇത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ ഡീറ്റെയിൽസ് വീഡിയോ താഴെ കൊടുക്കാം. പോരാ തന്നെ കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് പിൻ ചെയ്തിടും ചെയ്യാം. അപ്പം നിങ്ങളെല്ലാവരും മേടിച്ച് പർച്ചേസ് ചെയ്ത് നോക്ക്. പ്രത്യേകിച്ച് ഉണ്ണിയുള്ള അമ്മമാർ അവർക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. നമ്മളെ ഉണ്ണികളുടെ സ്കിൻ അത്ര സെൻസിറ്റീവ് ആയിരിക്കും. അപ്പം നമ്മൾ അവർക്ക് യൂസ് ചെയ്യുന്ന ഓരോ പ്രോഡക്റ്റും അത്ര ശ്രദ്ധിച്ചാണ് യൂസ് ചെയ്യുക. അവരുടെ സ്കിന്നിനോ കാര്യങ്ങൾക്കോ ഒരു ഡാമേജ് പോലും വരാത്ത പ്രോഡക്റ്റാണ് യൂസ് ചെയ്യുക. അപ്പം ഞാൻ എന്തായാലും ഒരു ഡീറ്റെയിൽസ് വീഡിയോ താഴെ കൊടുക്കുമ്പോൾ അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഏട്ടാ ആദ്യം വരുന്ന ഈ അപ്പപ്പാത്രങ്ങളൊക്കെ എടുത്തിട്ട് വാ.
അപ്പൊ വണ്ടിയിൽ നിന്ന് സാധനം എടുക്കാനാണ്
നോ കാത്തു നോ.
വണ്ടി ഇവിടെ വരെ വന്നിട്ട് അപ്പൊ അവിടെ നിൽക്കും. ഓ എടുക്കടാ. അപ്പ പാത്തെക്കാനല്ലേ?
ഓരോ അപ്പപ്പാത്രമായിട്ട് എടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഞാൻ എടുക്കുക. പൂമ്പാറ്റ പൂമ്പാറ്റ. അയ്യേ.
ഇവിടെ ഓവർ ആക്ടിങ്ങിന്റെ ആളാട്ടാ. ഞാൻ പോയിട്ട് എന്റെ കാര്യം ചെയ്യട്ടെ.
ഓക്കെ.
ഏട്ടനും കാത്തും കൂടി താഴ്ത്തി പോയപ്പോൾ ഞാൻ പിന്നെ വേഗം തന്നെ റൂമിലേക്ക് ഒന്ന് കിടക്കൊക്കെ വിരിച്ചിടാന്ന് വിചാരിച്ചു കേട്ടോ. കാരണം കാത്തുമ്മ ഉണ്ടെങ്കിൽ സമ്മതിക്കില്ല, അവൾ അതിൻ്റെ മേളിൽ കയറി അത് വലിച്ച് ഇത് വലിച്ച് ഇങ്ങനെ ഞാൻ ചെയ്യണ പണി എനിക്ക് ഇരട്ടിയാക്കി തരും. അപ്പം ഞാൻ സാധാരണ അവളെ കുളിക്കാൻ കയറ്റുമ്പോൾ അല്ലെങ്കിൽ അവളെ ശ്രദ്ധ വിടുന്ന ടൈമിൽ മാത്രമേ ഞാൻ കിടക്ക വിരിക്കുള്ളൂ. ഇനിയിപ്പോൾ അവൾ ആളായിരുന്നു ഞാൻ കിടക്ക വിരിക്കണ കണ്ടിട്ട് വന്നാൽ മതി, അവളത് വലിച്ചിടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവൾ പോയ നേരത്തിൻ്റെ ഉള്ളിൽ കിടക്കൊക്കെ വിരിച്ചിട്ടു. പിന്നെ കുറച്ച് വെള്ളം കുടിച്ചിട്ടു. എനിക്ക് രാവിലെ എഴുന്നേറ്റ് ഭയങ്കര ക്ഷീണമാണ്. അപ്പം ഞാൻ എഴുന്നേറ്റ് വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ ഞാൻ പോയിട്ട് മെഴുകുതിരി കത്തിച്ചു. ഈ ഒരു ഇത് ഒരു കുറച്ച് സ്മെല്ലുള്ള മെഴുകുതിരി കേട്ടോ. ഈ റെഡ് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചാണ്. ഞാൻ സാധാരണ നമ്മളെ ഷോപ്പിൽ നിന്ന് മേടിക്കാറുണ്ട്, നെസ്റ്റോന്നൊക്കെ മേടിക്കാറുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു പിന്നെ മണമുണ്ടാവും. ഓൺലൈനിൽ നിന്ന് മീഷോന്ന് മേടിച്ചതിന് സ്മെല്ലൊന്നും അധികം ഇല്ല കേട്ടോ, ചെറിയൊരു സ്മെല്ലുള്ളൂ. പക്ഷെ നമുക്ക് എനിക്ക് തോന്നുന്നു രാവിലെ എഴുന്നേറ്റ് ഇതെല്ലാം കത്തിച്ച് വെച്ചാൽ ചെറിയ മൂടി കെട്ടൊരു സ്മെല്ലൊക്കെ പോയി നല്ലൊരു ഫ്രഷ് മണം വരും. നല്ലൊരു പോസിറ്റീവ് വൈബായിട്ട് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മിക്ക ദിവസം വീട്ടിലുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ഇതൊക്കെ കത്തിച്ചേക്കും. രാവിലെയും കത്തിക്കും, വൈകുന്നേരം വിളക്ക് കത്തിച്ചതിൻ്റെ ശേഷം കത്തിച്ചേക്കും.
ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റാട്ടാ. ചാവക്കാടാണുള്ളത്. അപ്പൊ ഇന്നലെ വരുമ്പോ ചാവക്കാടുന്ന് വാങ്ങിച്ചിട്ട് ഡപ്പയിലാക്കി. ഈ രണ്ട് ബിസ്ക്കറ്റാണ് ഞങ്ങളെ ഫേവറേറ്റ്. ഇത് പുതിയ ടെസ്റ്റ് ചെയ്തതാണ്.
ഇത് ഞാൻ വീട്ടിലെല്ലാവർക്കും ഇഷ്ടാ.
സോന ബേക്കറി. അത് ഫ്ലേവർ എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ കഴിക്കുന്നത് ഹോർലിക്സാ.
ഇത് ബൂസ്റ്റ്. ഇതെന്താണെന്ന് അറിയില്ല.
ഹോർലിക്സ് എടുക്കാം, പെട്ടെന്ന് തീരും, അതാ പ്രശ്നം.
ഞങ്ങൾ സാധാ 250 അങ്ങനെ മേടിക്കാം. ഇവ 1 കിലോ ഇവിടേക്ക് അര കിലോ, അവിടേക്ക് അര കിലോ. നമ്മളൊക്കെ ഇതൊക്കെ ആര് തിന്ന് തീർക്കാനാ? അതെല്ലാം നമ്മളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഞാൻ എന്ത് മേടിക്കാനും ഇവനെ വിട്ടേക്കരുതെന്ന്.
ചായ എന്താ ഉണ്ടാക്കണേ? ഒരു കട്ടൻ ഇതും കൂടി അവസാനിപ്പിച്ചാലേ, അല്ലെങ്കിൽ കഞ്ഞി ഉണ്ടാക്കാം. കുഞ്ഞേ, അപ്പൊ കഞ്ഞിയുടെ പരിപാടി നോക്കിക്കോ. അമ്മ കഞ്ഞി ഉണ്ടാക്കട്ടെ അല്ല?
എന്റെ പുതിയ പാത്രം.
അപ്പൊ പാത്രത്തിന് വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കിയ സ്പേസ് ആട്ടാ. അതിൽ അപ്പപാത്രങ്ങൾ മാത്രമായിട്ട് നിറയപ്പെടുന്നു.
ഇതിൽ നമ്മൾ അധികം കഴിക്കാത്ത എനിക്ക് വരിക ഈ ബിസ്ക്കറ്റ് ആയിരിക്കും. മധുരം കുറവാണ് അല്ലേ? മധുരം കുറവുള്ളവർക്ക് ഇത് ഇഷ്ടപ്പെടും. നമ്മൾ മധുരപ്രിയരാണ് കുറച്ച്.
അപ്പൊ വർക്കിന്റെ ഫോൺ അടിക്കുന്നുണ്ട്, നോക്കി നോക്കട്ടെ. അല്ലേ പറഞ്ഞ ഞാൻ കട്ട് ചെയ്തു.
പിന്നെ ഞങ്ങൾ മധുരം മിച്ചർ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലായിടത്തും എന്താ പറയാൻ, എന്താ പേരെന്നൊന്നും എനിക്കറിയില്ല. കുറച്ച് ചോളവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കപ്പലാണ്ടൊക്കെ ഇട്ടിട്ടുള്ള മധുരം മിച്ചർ, ഞാൻ മധുരം മിച്ചർ എന്നാണ് പറയാറ്. അത് മേടിച്ചു. പക്ഷേ എല്ലായിടത്തും മേടിക്കണ പോലെ അല്ല കേട്ടോ ഇവിടെ. രാഗി കൊണ്ടാ തോന്നുന്നു ഈ നൂല് നൂല് പോലെ ഉണ്ടായിരുന്നു. നമ്മൾ സേമിയ പോലെ രാഗി പീസുകളുണ്ടായിരുന്നു. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കബോർഡിക്ക് വെച്ചതിൻ്റെ ശേഷം ഞാൻ എന്താ കഞ്ഞി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇന്നും എനിക്ക് പറഞ്ഞല്ലോ കുറേ പരിപാടികളുണ്ട്. എനിക്കതുകൊണ്ട് ഫുഡും കറികൾ വയ്ക്കാനുള്ള ടൈമൊന്നുമില്ല. ഇനി ഇത് കഴിഞ്ഞാൽ നാളെ മറ്റന്നും അതിൻ്റെ പറ്റുന്നൊക്കെ വീട്ടിൽ തന്നെയായിരിക്കും. എനിക്ക് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെന്തെങ്കിലും മേടിച്ച് വെച്ചാലും നാശമായി പോവുള്ളൂ, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാതെ. എന്നൊരു ദിവസം മാത്രമേ നമ്മൾ വീട്ടിലുണ്ടാവുള്ളൂ. അതും രാത്രി ഉണ്ടാവില്ല, ഉച്ചയ്ക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, രാത്രി ഉണ്ടാവില്ല. രാത്രി നമുക്ക് ഞാൻ വീട്ടിലേക്ക് പോകും. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഫാമിലിയായിട്ട് സ്ഥലം പോകണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രി ആകുമ്പോൾ വീട്ടിലുണ്ടാവില്ല, രാത്രി തന്നെ അങ്ങോട്ട് പോകും. അപ്പോൾ ഒരു നേരത്തേക്ക് വേണ്ടിയിട്ട് ഞാനിനി കുറേ കറികളൊന്നും വെച്ചിട്ട് ഒരു കാര്യമില്ല, വേസ്റ്റ് ആവുള്ളൂ. ഒരുപാട് ഫുഡ് കഴിക്കുന്ന ആൾക്കാരെല്ലാം ഞങ്ങൾ മൂന്നാളും. അപ്പോൾ വിചാരിച്ചു കഞ്ഞി കഴിക്കാമെന്ന്. അപ്പോൾ ഞാൻ ചെറുപയർ കഞ്ഞിയായിട്ട് ഉണ്ടാക്കുന്നത്. ചിലരൊക്കെ മുഴുവൻ മുളകൊക്കെ ഇട്ടിട്ട് കുറച്ച് മസാലയായിട്ട് ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്. എനിക്കറിയില്ല കേട്ടോ, ഞാനത് ആദ്യമായിട്ടാണ് ചെറുപയർ കഞ്ഞി ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടിയിട്ട്. സാധാരണ കാത്തുമ്മയ്ക്ക് കഞ്ഞി വയ്ക്കണേൽ കുറച്ച് ചെറുപയറിട്ടിട്ട് വേവിച്ചൊന്ന് ഉടച്ച് കാത്തുമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയ കുട്ടിയാകുമ്പോൾ എനിക്ക് തോന്നുന്നു അവൾക്ക് ഒരു 6-7 മാസമുള്ള ടൈമിൽ അവൾക്ക് ഞാനിതുപോലെ ചോറും ചെറുപയറും പരിപ്പൊക്കെ ഇട്ട് വേവിക്കും, ഒന്ന് ഉടച്ചിട്ട് കഞ്ഞി പോലെ വായിൽ വെച്ച് കൊടുക്കാറുണ്ടായിരുന്നു. അന്നൊന്നും ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. പക്ഷെ ഇത് ഞങ്ങൾക്ക് മൂന്നാൾക്കും കൂടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പോലും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ചെറുപയർ ഇട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് കാത്തുമ്മയ്ക്ക് ഹെൽത്തിക്ക് നല്ലതാണല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയത്. പക്ഷെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ചെറുപയർ കടിക്കാൻ കിട്ടുമ്പോൾ. പിന്നെ നമ്മൾ അടുക്കളയിൽ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്, അതിന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. അത് നമുക്ക് എന്നും ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. അത് 3-4 ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി. അതുകൊണ്ടാണ് അത് വലിയ കുഴപ്പമില്ലാതെ അവിടെ ഇരിക്കുന്നത് നമ്മൾ വർക്കിന് പോകുമ്പോഴും. പിന്നെ കുറേ തുണികൾ കഴുകിയിരിക്കണ്ടായിരുന്നു. എന്താണ് ഇത്രയും തുണികളെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഷിംഗ് മെഷീൻ കേടായിട്ട് കുറച്ച് ദിവസം കഴുകാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അതൊക്കെ കഴുകിയിട്ടതിൻ്റെ ഒരുപാട് തുണി ഉണ്ടായിരുന്നു. മൂന്നിലൊരു ഭാഗം ഇപ്പം നിങ്ങൾ കണ്ടുള്ളൂ കേട്ടോ. ഇതിനും തുണി ഉണ്ടായിരുന്നു. ഉണങ്ങുമ്പോൾ ഉണങ്ങുമ്പോൾ മാറ്റി മാറ്റി വീണ്ടും വിരിച്ചിട്ടില്ലായിരുന്നു എൻ്റെ പരിപാടി. പിന്നെ അവിടെ ഇരിക്കുന്നത് ഒന്ന് നമ്മളെ പ്രൊമോഷനായിട്ട് കുറേ ചട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ വീട്ടിൽ കൊണ്ടുപോയി കത്തിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കവറിലാക്കി വെച്ചേക്കാണ്. പിന്നെ നമ്മൾ വാഷിംഗ് മെഷീൻ കേടായിരിക്കുന്ന ടൈമിൽ ഞാൻ ഡ്രസ്സ് വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് കഴുകാമെന്ന് വെച്ചിട്ട് ഞാനൊരു കവറിലേക്ക് എല്ലാ ഡ്രസ്സുകളും ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൽ നിന്ന് ഓരോന്നും എടുത്തിട്ടാണ് കഴുകുക ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ തുണികളൊക്കെ കഴുകുക ഇടുകയാണ്. അതാണ് അവിടെ ഇരിക്കുന്ന ഒരു കവറ്. അങ്ങനെ സത്യം പറഞ്ഞാൽ വൃത്തികേടായിട്ടൊന്നുമില്ല, ഒക്കെ ആവശ്യമുള്ള ഐറ്റംസാണ്. പക്ഷെ ആകെ അലങ്കോലം പോലെയാണ് കിടക്കുന്നത്. എനിക്കതൊന്നും ഒതുക്കി വയ്ക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ഗ്യാസ് അടുപ്പൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങളെ നേരെ പരിപാടി കുറച്ച് മുടിയിൽ എണ്ണയൊക്കെ തേച്ച് ഒരു പാക്കൊക്കെ ഇട്ട് കുറച്ച് നേരം ഫ്രീ ആയിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. കാരണം കുറേ നാളെ ഞങ്ങൾ മാത്രമായിട്ട് ഇങ്ങനെ ഇരുന്ന് തിരക്ക് പിടിച്ച ദിവസങ്ങളല്ലാതെ ഒന്ന് ഇരുന്ന് ഫ്രീ ആയിരുന്നിട്ട്. കാരണം ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിലും ഞങ്ങൾക്ക് പുറത്തേക്ക് എവിടെയും പോകാണ്ടാവും, എന്തെങ്കിലും ചെയ്യാണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കലോ പരിപാടികളൊന്നുമില്ല. ഓട്ടപ്പാച്ചിലാണ് ഓട്ടപ്പാച്ചിൽ, വേഗം പോയി കുളിക്കണോ വരുന്നോ എന്തെങ്കിലും ചെയ്യണോ. ഇപ്പം എൻ്റെ മുടിയാണെങ്കിൽ നല്ല കൊഴിച്ചിലുണ്ട്, മുടി കൊഴിച്ചിൽ നല്ല മാതിരിയുണ്ട്. നിങ്ങൾക്ക് കണ്ടറിയാം എൻ്റെ മുടി നല്ല നിലയ്ക്ക് പോയിട്ടാ. ഉണ്ടായിരുന്ന പണ്ടത്തെ തിക്കൊന്നുമില്ല, നല്ല നിലയ്ക്ക് തിക്ക് കുറഞ്ഞിട്ടുണ്ട് എൻ്റെ മുടിയിൽ.
എൻ്റെ മുടി പിന്നെ പാരമ്പര്യമായിട്ട് ഇങ്ങനെ വെട്ട വരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ എൻ്റെ മുടി കുറച്ച് ലാറ്റനുണ്ട്. ഞങ്ങൾ വിചാരിച്ചു എന്തായാലും മുടി നന്നായി പോയിക്കൊണ്ടിരിക്കുക, അപ്പോൾ കുറച്ച് എണ്ണയൊക്കെ ഇട്ട് ഒരു പാക്കൊക്കെ ഇട്ട് ഒന്ന് ഫ്രീ ആയിരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുക. അപ്പോൾ കാത്തുമ്മ അമ്മ എനിക്ക് ചേച്ചിയെന്ന് പറഞ്ഞു ആളെ തലയിൽ കുറച്ച് എണ്ണ ഒന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തു. അവൾക്കെന്താ വയ്യാത്ത പോലുള്ള കാരണം ഞാൻ പിന്നെ വല്ലാതെ എണ്ണയൊന്നും തേച്ച് കൊടുത്തില്ല. അല്ലെങ്കിൽ സാധാരണ ഞങ്ങൾ ചെയ്യണ പോലെ അവൾക്ക് ഞാൻ ചെയ്ത് കൊടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എണ്ണയൊക്കെ തേച്ചതിന് ശേഷം ഞങ്ങളിനി തലയിൽ പാക്ക് ഇടാൻ പോവുകയാണ്. ഇത് യൂസ് ചെയ്തിട്ട് നല്ലതാണെങ്കിൽ ഞങ്ങൾ ഇതിൻ്റെ ഏതാണ് പ്രോഡക്റ്റ് എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് മുടി കൊഴിച്ചെൻ്റെ മുടി നല്ല ഡ്രൈ ആവുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ മേടിച്ചതാണ്. അപ്പോൾ ഇത് എങ്ങനെയുണ്ട്, നല്ലതാണോ നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അല്ലാതെ ആദ്യമേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഞാൻ കുഴപ്പമില്ലാതെ റേറ്റ് ഉണ്ടായിരുന്നു. എൻ്റെ മുടി കൊഴിച്ചിലും പിന്നെ മുടി ഡ്രൈ ആയിട്ട് പൊട്ടി പോകുന്നതും കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റാതെ ഞാൻ മേടിച്ചതാണ്. പിന്നെ ഞാൻ എന്ത് മേടിച്ചാലും അത് ഞാനും ഏട്ടനും കൂടിയിട്ട് ഷെയർ ചെയ്യും. ഏട്ടൻ എന്ത് മേടിച്ചാലും അതങ്ങനെ തന്നെയാണ്. ഞങ്ങൾ രണ്ടാളും യൂസ് ചെയ്യും, എന്താണെന്നൊന്നുമില്ല. എന്ത് മേടിച്ചാലും ഒരാൾ മാത്രമായിട്ട് യൂസ് ചെയ്യൽ വളരെ കുറവാണ്. ഞങ്ങൾ രണ്ടാളും ഇട്ടാ. അങ്ങനെ പാക്കൊക്കെ ഇട്ട് നന്നായി മുടി മസാജ് ചെയ്ത് കൊടുത്തു. അതും അവന് ഭയങ്കര ഇഷ്ടമുള്ള കേസാണ്. ഇങ്ങനെ എണ്ണ തേച്ച് കുളിക്കണ ദിവസങ്ങളൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ് തലേനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. എനിക്കാണെങ്കിൽ ഈ ഒരു മാസമായിട്ട് തീരെ ടൈം കിട്ടിയിട്ടേ ഇല്ല. അങ്ങനെയൊന്നും ചെയ്ത് കൊടുക്കാനോ ഇങ്ങനെയൊന്ന് ഫ്രീ ആയിട്ട് ഇരിക്കാനോ ഒന്നും ടൈം കിട്ടിയിട്ടില്ല. ഈ ഇരിക്കുന്ന ടൈം വരയ്ക്കാണ് ഞങ്ങൾ കുറച്ച് നേരം ഫ്രീ ആയിരുന്നില്ല. പിന്നെ കുളി കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട്, ഒരു കൊറിയറിൻ്റെ കേസിൽ ഭയങ്കര ടെൻഷനായി, നമുക്ക് അർജൻറ്റായിട്ട് കിട്ടേണ്ട കൊറിയറായിരുന്നു. അപ്പോൾ ആകെ ടെൻഷനായി, എന്താ ചെയ്യേണ്ടതെന്ന് പിടുത്തില്ല, അത് ഓട്ടപ്പാച്ചിലും അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ഞങ്ങളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് തോന്നുന്നു ഞങ്ങൾക്കൊരു ദിവസം പോലെ അങ്ങനെ ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുന്ന ദിവസം ഞങ്ങൾക്ക് കിട്ടാറില്ല. എന്തെങ്കിലുമൊക്കെ ഒരു തിരക്കുണ്ടാവും. നാളെ എനിക്കൊരു സ്ഥലം വരെ പോകണം. നാളത്തെ ഒരു ദിവസം ഫുള്ളും പോകട്ടോ. രാവിലെ പോയി കഴിഞ്ഞാൽ രാത്രി 10 മണിയാവാതെ വീടെത്തുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം അവിടെ പോയി കുറച്ച് നേരം അവിടെ ഇരുന്നാലൊക്കെ തന്നെയാണ് കാര്യങ്ങളൊക്കെ റെഡി ആവുള്ളൂ. അപ്പോൾ 10 മണിയാവാതെ വീടെത്തുമെന്ന് എനിക്കൊരു പിടുത്തം കിട്ടണില്ല. പിന്നെ അത് എണ്ണ മുടി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് വല്ല പാക്കും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഞാൻ തന്നെ കണ്ണാടിയുടെ മുന്നിൽ വന്ന് ഇടണം. ഏട്ടൻ അതിനെ ഇട്ട് തരാനൊന്നും അറിയില്ല, അതുകൊണ്ടാട്ടാ. അതിനെ മെല്ലെ മെല്ലെ പഠിപ്പിച്ചെടുക്കണം. ഇവിടെ ആരെ ചെരുപ്പിട്ട് വന്നിട്ട് ശബ്ദം ഉണ്ടാക്കണ?
ഞങ്ങളാ
പിന്നെ അതാ ഞങ്ങൾ രണ്ടാളും ഫേസിലൊരു പാക്കൊക്കെ ഇട്ട് കൊടുത്ത് ഇരിക്കുകയാണ്.
അപ്പൊ കേട്ടില്ല.
ഞാൻ രാവിലെ തന്നെ വൃത്തിയാക്കിയിട്ട് വീട്, പക്ഷെ അപ്പയും മോളും കൂടി ഒരു മിച്ചറൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പം അത് അപ്പം തന്നെ അടിച്ചൊരു ക്ലീൻ ആക്കുക.
ആടി ഞാൻ അടിച്ചു വാരിയത്
ഓ അതാ പറഞ്ഞ അപ്പനെ അടിച്ചൊരു ക്ലീൻ ആക്കാന്ന്. ഈ വീഡിയോയിൽ കാണാനുണ്ട് നിങ്ങളാ ചെയ്യണേന്ന്. ഓ
ഫുള്ള് അടിച്ചാരി വൃത്തിയാക്കി പേടിക്കണ്ട, ഇപ്പത്തേക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആരെ കളഞ്ഞ്?
കാത്തു കഞ്ഞി കുടിച്ചതാ, ഫുള്ള് അൽഗോയിത്താക്കി വെച്ചിട്ടുണ്ട് അവിടെ.
ഇതൊന്ന് വൃത്തിയാ കഴിഞ്ഞ്.
എന്റെ വയറ് നിറഞ്ഞു. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്ന് കിടന്നതാ.
കണ്ടോ, മടിയന്മാരാണ് അപ്പയും മോളും.
കാത്തുവാ
രണ്ടാളും പണി ഉണ്ടാക്കിയതേ.
ആദ്യേ നമ്മളെ പറയണമ്മ.
പിന്നെ നാളെ പോവാളെൻ്റെ ഒരുക്കത്തിൽ ഞാൻ അവിടെ ഇരുന്നിട്ട് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കട്ടാ. പിന്നെ കാണുന്ന പടം ഏതാട്ടാ? നമ്മളെ പടം കണ്ടോണ്ടിരുന്നത് ലൂസിഫർ അല്ല, ലൂസിഫറിൻ്റെ സെക്കൻഡ് അല്ലത്, എമ്പുരാൻ.
ലൂസിഫർ. പിന്നെ ഏതായിരുന്നു? എമ്പുരാൻ.
എമ്പുരാൻ പടമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏതൊക്കെ ഭാഗങ്ങളാണ് കട്ട് ചെയ്തതെന്നാണ് ഏട്ടൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഏട്ടൻ മെയിനായിട്ടാ കാണേണ്ട കാരണം അതാ അല്ലേ?
യെസ്, അത് കണ്ടു, തിയേറ്ററിൽ പോയിട്ട് കണ്ടു.
ആ
പക്ഷെ അതിൽ കട്ട് ചെയ്ത ഭാഗങ്ങൾ ഏതൊക്കെയാ?
ഞങ്ങൾ കട്ട് കാത്തുമ്മ ആ കട്ട് ചെയ്യാണ്ട് മുന്നെയാണ് ഞങ്ങൾ പോയി കണ്ടപ്പോൾ കട്ട് ചെയ്തതിൻ്റെ ശേഷം എന്താണെന്ന് നോക്കിയതാണ്. പിന്നെ ഞങ്ങൾ മൂന്നാളും പോയി കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. അപ്പോഴൊന്നും പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനേ പറ്റില്ല. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഏട്ടൻ കഞ്ഞി എടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ കാത്തുമ്മയ്ക്ക് മുടിയൊക്കെ കെട്ടി ഡ്രസ്സ് മാറ്റി വെക്കുമ്പോഴേക്കും ഏട്ടൻ പോയിട്ട് കഞ്ഞിയൊക്കെ എടുത്ത് വരുന്നുണ്ട് കാത്തുമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ തന്നെ നല്ലൊരു ടൈം ആയിട്ടുണ്ടായിരുന്നു, ഒരു 10:30 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇനിയും ചായ കുടിച്ചില്ലെങ്കിൽ കാത്തുമ്മ ഞങ്ങളെ പിടിച്ച് തിന്നുന്നുള്ള അവസ്ഥ, അവൾക്ക് വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ആദ്യം ഞങ്ങൾക്കുള്ള കഞ്ഞി എടുത്തില്ല, കാത്തുമ്മയ്ക്ക് മാത്രമേ എടുത്തുള്ളൂ. ടേസ്റ്റ് ഉണ്ടാവില്ലേന്ന് അറിയത്തന്നെ. പക്ഷെ ഒരു വായ കഴിച്ചു നോക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
മുടി വെട്ടിയാ?
വെളുത്തുള്ളി അച്ചാറും കഞ്ഞിയും ഭയങ്കര ടേസ്റ്റായിരുന്നു.
മുടി വെട്ടിയാ? മുടി വെട്ടിയാ?
ആ ഇപ്പോഴും പോയിട്ട് കഴിച്ചിട്ടുണ്ട്.
ഓക്കെ, കഞ്ഞി കുടിക്കാ, കഞ്ഞി കുടിക്കാ.
കഴിഞ്ഞാ Okay set.
അവിടെ വെച്ചോ, ചൂടിന് കൊടുക്കും.
അപ്പോൾ ഏട്ടൻ ഞങ്ങൾക്ക് കൊണ്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട്.
കാത്തുമിക്ക് ഇഷ്ടായി അല്ലേ?
പിന്നെ നമ്മളെ കാത്തുമ്മ മുടിയെല്ലാം കെട്ടിയതിന് ശേഷം ആളപ്പര അടുത്ത് വന്നതാണ്.
ഓക്കെ, ഗുഡ് ഗേൾ. കഞ്ഞി കുടിക്കാ, കഞ്ഞി കുടിക്കാ.
ആൾക്ക് ഇങ്ങനെ അപ്പര അടുത്ത് വന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വാചകം അടിച്ച് പോകണം, എന്നാലേ ആൾക്ക് സമാധാനം ഉണ്ടാവുള്ളൂ.
അപ്പൊ കാൽ താട്ടി തന്നെ.
പിന്നെ അതാ ഞാനതിനെ കാത്തുമ്മയ്ക്ക് കഞ്ഞി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആൾക്ക് അച്ചാർ മാത്രം മതി ഇത്ര. അപ്പോൾ ഞാൻ പറഞ്ഞു കഞ്ഞി കുടിച്ചാലേ ഇനി അച്ചാർ തരുള്ളൂ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കഞ്ഞി കൊടുത്തത് കേട്ടോ. കാരണം ആൾ കണ്ട അച്ചാർ മാത്രമാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ കഞ്ഞി കുടിച്ചാലേ ഞാൻ അച്ചാർ തരുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് കൊടുക്കരുത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുറ്റം പറയാൻ പറ്റില്ല. അച്ചാർ ഇങ്ങനെ കഴിക്കുന്ന നല്ല ടേസ്റ്റ്, വെളുത്തുള്ളി അച്ചാർ കഴിക്കണം അല്ലേ?
യെസ്,
ഇതാ ഇപ്പോഴും പോയിട്ട് വെളുത്തുള്ളി അച്ചാറും കഞ്ഞി കുടിച്ചിട്ടാണ് വന്നിക്കുന്നത്. അപ്പേനും മോളും കഞ്ഞി മാഷാക്കേണ്ടി വരും എനിക്ക് തോന്നണ്.
ആ ഭയങ്കര രസല്ലേ ആ കഞ്ഞിയും വെളുത്തുള്ളി അച്ചാറും.
അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങക്ക് കഞ്ഞി ഉണ്ടാക്കിയന്ന്. ചവിട്ടല്ലേടാ, എന്താ ചെയ്യാ, ഓരോരോ തിരക്കുള്ള. അപ്പൊ എനിക്കെന്താ ഏട്ടൻ കഞ്ഞി ഞങ്ങൾക്കുള്ള കൊടുത്തിട്ടുണ്ട്. ഏട്ടൻ പിന്നെ കഞ്ഞി കുടിക്കുമ്പോ എന്താ ചെയ്യാന്ന് വെച്ചിട്ടാ അച്ചാറില്ലേ കഞ്ഞിയിലേക്ക് ഇടും, എന്നിട്ട് കോരി കുടിക്കുക ചെയ്യാം. ഞാനൊക്കെ കഞ്ഞി കുടിച്ചിട്ടൊരു അച്ചാർ നക്കുക ചെയ്യുക. പക്ഷെ എനിക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഏട്ടൻ തരുമ്പോൾ എപ്പോഴേലും മിക്സ് ആക്കിയിട്ട് തരിക. ഇതൊന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതിൽ വെളുത്തുള്ളി അച്ചാറും കുറച്ച് മധുരമുള്ള അച്ചാറും ഒരു ചെറുപ്പയറുപ്പേരി എന്തെങ്കിലും ഇട്ടിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. മിണ്ടായിരുന്നു ഇവിടെ. ആ കല്യാണം കഴിഞ്ഞ ടൈമിലേക്ക് ഇതേപോലെ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച ആകുമ്പോഴേക്കും എനിക്കൊരു പനി വന്നിട്ടുണ്ടായിരുന്നു. ആ പനി വന്ന ടൈമിൽ ഏട്ടൻ ഇങ്ങനെ കഞ്ഞി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. കഞ്ഞിയും ചെറുപ്പയറുപ്പേരും പിന്നെന്താ അച്ചാറും ഈത്തപ്പഴച്ചാറും പിന്നെ വെളുത്തുള്ളിയല്ല
ഈത്തപ്പഴച്ചാറ്, വെളുത്തുള്ളി, അങ്ങനെന്തായിരുന്നു?
ചെമ്മീൻ അച്ചാറൊക്കെ ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു പനി വന്നിട്ട് എൻ്റെ വായിൽ ടേസ്റ്റൊക്കെ പോയിരിക്കണോടത്തിറക്കം എനിക്ക് ഭയങ്കര ടേസ്റ്റ് കിട്ടിയൊരു കഞ്ഞിയായിരുന്നത്. എനിക്ക് അവിടെ നിന്നാണ്ട് കഞ്ഞിയോടൊരു ഇഷ്ടം വന്നു. എനിക്ക് അതായിരിക്കും ഞാൻ കഞ്ഞി
ആരുണ്ടാക്കണേ? മിക്സ് ആരാ ചെയ്യണേ?
അതായിരിക്കും ഞാൻ കഞ്ഞി കുടിക്കണ ഒരാളെ അല്ല. ഞാൻ എൻ്റെ അമ്മയെ പോലെ കഞ്ഞി കുടിക്കുകയില്ല. പക്ഷെ അതിന് ശേഷം ഞാൻ നന്നായി കഞ്ഞി കുടിക്കാൻ തുടങ്ങിയിട്ടാ. പിന്നെ അച്ചാറൊക്കെ മുഖത്താക്കിയപ്പോൾ തുടച്ചു കൊടുക്കുന്നതിൻ്റെ വാശിയാണ് ഈ കാത്തുമ്മ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കഞ്ഞി കുടിച്ച് കഴിയുമ്പോഴും പിന്നെ ഒരു മിഠായി എവിടെ നിന്ന് കിട്ടി. ആ മിഠായി ഒന്നും അവൾ തിന്നില്ല, ഇതൊക്കെ എടുത്ത് പീച്ച് കൈമയും കാലുമൊക്കെ ആക്കി വെക്കില്ലാണ് അവൾ മെയിൻ പരിപാടി. ആൾക്ക് മിഠായി ഒന്നും തിന്നാൻ ഇഷ്ടമല്ല കേട്ടോ. കണ്ട കാലും കൈമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി കൊടുക്കുക. എപ്പം നോക്കിയാലും പരിപാടി ഇത്. അവളെ മേത്ത് എന്തെങ്കിലുമൊക്കെ വലിച്ച് തേച്ചാക്കി വെച്ചോളൂ. അതിൻ്റെ ഇടയിൽ നമ്മളെ വർക്കിൻ്റെ ഫോൺ അടിച്ചു കേട്ടോ. അപ്പോൾ അതാണ് ഞങ്ങൾ വീഡിയോ ഒക്കെ കട്ടാക്കിയത്. അത് നമ്മളെ കാത്തുമ്മനൊക്കെ ക്ലീൻ ആക്കിയതിൻ്റെ ശേഷം ഇനി ഞാൻ കുറച്ച് അടുത്ത പരിപാടികളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഒരു ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ നമുക്ക് ഇനി അതിലേക്കാണ് അടുത്ത നോട്ടം. അപ്പം അതും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം നമുക്കൊന്ന് പുറത്ത് പോകാനായിട്ട്. പുറത്ത് പോയാലും നമുക്ക് സാധനങ്ങൾ മേടിക്കാൻ പറ്റുള്ളൂ. നാളേക്ക് ഇട്ട് പോകാനുള്ള ഐറ്റംസ് എല്ലാം മേടിക്കാൻ പറ്റുള്ളൂ. എനിക്ക് ആണെങ്കിൽ കുറച്ചധികം ഐറ്റംസ് മേടിക്കാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കാം.
അയ്യോ, ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടാ,
അയ്യോ, ഒരു ഓട്ടപ്പാച്ചിലെന്ന് വെച്ചാ ചെറുതായി വലിയ ഓട്ടപ്പാച്ചില്.
വലിയ ഓട്ടപ്പാച്ചിലായിരുന്നു. അത് കൊറിയർ ഒന്ന് നമ്മളെ ബ്രൈഡിന്റെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് ഇന്ന് ആവശ്യമുള്ളതാണ്. പക്ഷെ ആർക്കും ഒരു പിടുത്തമില്ല കൊറിയറിനെ കുറിച്ചിട്ട്.
ആ DTDCക്ക് ഒരു ഉത്തരവാദിത്തം എന്താ പറയാ, അയാൾക്കൊന്നും അറിയില്ല.
അയച്ചിട്ടുണ്ട് ചോദിച്ചാൽ ആദ്യം പറഞ്ഞു ഇല്ല പറഞ്ഞു, പിന്നെ പറഞ്ഞു അയച്ചിട്ടുണ്ട് പറഞ്ഞു.
ആദ്യം പറയണ്ട ഇല്ല അതൊരു ജ്വല്ലറി അല്ല, അതുകൊണ്ട് അയച്ചിട്ടില്ല, അതാണ് അയച്ചിട്ടുണ്ടെന്ന് ആദ്യം പറഞ്ഞു. രണ്ടാമത്തെ പറഞ്ഞ് അയച്ചിട്ടുണ്ട്, രാവിലെ തന്നെ പോകുന്നുണ്ടത്. അയാൾക്കെന്നെ പിടുത്തില്ല, അയച്ചിട്ടുണ്ടോ ഇല്ലെന്ന് ഒരു പിടുത്തില്ലാത്ത മനുഷ്യൻ. അതിൻ്റെ ഇടയിൽ കാത്തുമ്മക്ക് തീരെ വയ്യ, എന്തൊരു ക്ഷീണം പോലെ തോന്നുന്നുണ്ട് ആൾക്ക്. അയ്യോ, അങ്ങനെ മൊത്തം ഓട്ടപ്പാച്ചിലായിരുന്നു. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോയിട്ട് ചെരുപ്പ് മേടിച്ചു. അതൊന്നും നമുക്ക് ഷോപ്പിംഗ് വീഡിയോ ഒന്നും എനിക്ക് എടുക്കാനേ പറ്റിയില്ല.
കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
ഇതാ ഇങ്ങോട്ട് നോക്കി നമ്മളെ കാത്തുമ്മ ചെരുപ്പ് കാണാം.
ഓരോരുത്തർ അവൾക്ക് ചെരുപ്പ് മസ്റ്റാണ്. നമ്മളൊരാള് ആർക്കെടുക്കാൻ പോയാലും
എന്റെ ചെരുപ്പിന്റെ റേറ്റിലെ ചെരുപ്പ് അവളെടുത്തു ദുഷ്ടത്തി.
ആ
25 രൂപ അവളെ കൂടുതലാ.
ശോ, നീ കണക്ക് പറയരുത് കേട്ടാ. ആൾക്ക് പിന്നെ നമുക്ക് നമ്മുടെ കുഞ്ഞിക്കല്ലേ, കുഴപ്പമില്ല. അവൾക്ക് എപ്പോഴും ഞാൻ ഇപ്പൊ അത് ശീലായി. ഇത് ശോഭയെ പോയാലും അവിടെ പോയാലും അവൾക്ക് ചെരുപ്പ് വേണം മസ്റ്റായിട്ട്.
ചെരുപ്പട കണ്ട ആൾക്ക് ചെരുപ്പ് വേണം.
അന്ന് ഇടുവോ കുറച്ചേരം ഇടും, അത് കഴിഞ്ഞ് പിന്നെ അത് എവിടെയെങ്കിലും ഉണ്ടാവും.
അത് കഴിഞ്ഞ് എവിടെയെങ്കിലും കൊണ്ട് കളയും.
അതിന് പിന്നെ നമ്മൾ അതിന്റെ പിന്നാലെ നടക്കണം, നമ്മൾ നോക്കി നടക്കണം, അവള് നോക്കില്ല.
കണ്ണിൽ പെട്ടെന്ന് ആൾക്ക് വേണം കേട്ടാ.
എന്നിട്ട് പിന്നെ ചോദിക്കും അപ്പാ പെപ്പ്, അപ്പാ പെപ്പ്. ഒരു എന്താ പറയാ, ചെറിയ ചെരുപ്പാട് തുടങ്ങാനുള്ള ഇത് ഞങ്ങളുടെ കയ്യിലുണ്ടാവും ചെരുപ്പുകള്. അത് കൊറേയൊക്കെ കളഞ്ഞു.
കൊറേ കട ഞങ്ങള് കളഞ്ഞു.
എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല് ഓരോ ഒരു പീസൊക്കെ ഉണ്ടാവുള്ളൂ ഇപ്പൊ. ഓരോന്നൊക്കെ എടുത്തിട്ട് എവിടെ എന്താന്ന് അവൾക്ക് തന്നെ അറിയണ്ടാവില്ല. ഇങ്ങനെ നടക്കും, അടുത്ത് കിട്ടും.
കളയും, കളയുമ്പോ ഞങ്ങൾക്ക് അടുത്ത പീസ് കിട്ടും.
അതായത് നടക്കുമ്പോ ആ കിട്ടിയിട്ടാ നിന്ന് കഴിക്കട്ടെ, എന്നിട്ട് ബാക്കി വിശേഷം കാണാം. കുറേ ഓട്ടപ്പാച്ചലിന് ശേഷം കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി നിർത്തിയാട്ടാ. കാരണം
ഞങ്ങള് രാവിലെ കഞ്ഞി കുടിച്ച പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല.
വേറെ ഒന്നും കഴിച്ചില്ല. സമയത്തോ 4:30.
കാത്തുമ്മ വീണ്ടും കഞ്ഞി കുടിച്ചു കേട്ടോ. കാത്തുമ്മ വീണ്ടും കഞ്ഞി കുടിച്ചു. അവളെ രാവിലത്തെ ഉച്ചത്തി അവള് മെയിനായിട്ട് കഞ്ഞിനെ അവൾക്ക് ഇഷ്ടം, വേറെ ഫുഡൊന്നും ഇഷ്ടമല്ല. ഞങ്ങള് പിന്നെ രാവിലെ തൊട്ട് ഇതിന്റെ ടെൻഷനിലായിരുന്നു. അപ്പൊ ഞങ്ങൾ ആ ടൈമിലൊക്കെ ഇരുന്നിട്ട് ഓൺലൈനിൽ ഇരുന്ന് സെർച്ച് ചെയ്യലും വിളിച്ചു നോക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവിടെ നിന്നൊന്നും റെഡി ആവാതെ ഞങ്ങള് കുന്നോളം വന്നിട്ട് എല്ലാ ഡീറ്റെയിൽസും കയറി ഇറങ്ങില്ലായിരുന്നു പരിപാടി.
അവസാനം അച്ചിത്തൂരും വന്നത് പെരുമ്പിലാവിലെ DTDC ആണ്. അവർ അടിപൊളിയാണ് കേട്ടോ. കാരണം നമുക്ക് ചോദിച്ച എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കി ഫുൾ ഡീറ്റെയിൽസ് എത്തും.
നമ്മളെ വീഡിയോ ആണ് കുട്ടിയായിരുന്നില്ലേ, നമ്മളറിയാൻ തോന്നുന്നു. അപ്പൊ അത് നമ്മൾ ഫുൾ സപ്പോർട്ട് ചെയ്തെല്ലാം പറഞ്ഞു തന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പൊ എന്തെങ്കിലുമൊക്കെ തീരുമാനമായത്.
ആളൊറ്റ ഇതിന്റെ മുകളിലാണ് ഇപ്പൊ എവിടെ എത്തി എന്നുള്ള കാര്യം കിട്ടിയത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഓടി നടക്കന്നെ ഉണ്ടാവുള്ളൂ. എന്താ ഒന്നും ഒരു പിടുത്തം ഉണ്ടാവില്ല.
തലക്ക് കറങ്ങി തുടങ്ങി സത്യം പറഞ്ഞ.
അയ്യോ പ്രാന്താവാണ് ഇങ്ങനെയാ, എന്താ ചെയ്യണ്ടേ? ഇത് പുതിയത് വാങ്ങാൻ വേണ്ടിട്ട് ഷോപ്പിക്ക് വിളിച്ചു, പക്ഷെ അവിടെ ഇല്ല സാധനം, ഔട്ട് ഓഫ് സ്റ്റോക്ക്.
എറണാകുളം പോയിട്ട് ഇപ്പം ഷോപ്പിൽ നിന്ന് വെച്ചാൽ നമ്മൾക്ക് ചെന്നൈക്ക് ഈ നേരത്ത് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ അടുത്തുള്ളതിൽ ഇങ്ങനത്തെ മോഡലുണ്ടോന്നൊക്കെ ചോദിച്ചു വിളിച്ചു. അപ്പൊ നോക്കിയപ്പോ അവിടെയും ഇല്ല. പിന്നെ ആ പരിപാടി നടക്കില്ലല്ലോ. വീണ്ടും ഇതുമിക്കന്നെയായി ശ്രദ്ധ.
എളുപ്പല്ലാട്ടാ. അപ്പൊ എന്തെങ്കിലും ഒന്ന് കഴിക്കട്ടെ അല്ലേ, എന്നിട്ട് ബാക്കിയുള്ള വിശേഷം കാണാം. ഏയ് ഊവുണ്ടാ കുഞ്ഞു? ഊവാ ഊവാണോ? ഊവുണ്ടാ? അമ്മ ഊതി കൊടുക്കും.
പോവൊന്നുമില്ല.
യാ എന്റെ കുഞ്ഞിന്റെ ഇഷ്ട സാധന അല്ലേ?
മണത്തറിഞ്ഞെഴുന്നേറ്റവള്.
അല്ലേ
ഞങ്ങൾ മേടിച്ചു, ഇവിടെ വെക്കുമ്പിക്കും അവള് എഴുന്നിട്ട് ആ
ഊവുണ്ടാവൂട്ടോ, നോക്കണേ. ഊവ് നോക്കി അമ്മ തരും. ആ ഓ ആ എങ്ങനെയാ? ആ ഊത് ഊത്, കാത്തു നോക്കടി, കാത്തു ഊതു, ഊതിക്കോ. ആ Hello mister Pereira, hello mister Pereira. എന്റെ കുഞ്ഞിക്ക് വയ്യാത്ത,
ഇവിടുത്തെ ഫ്രഞ്ച് ഫ്രൈസ് ഭയങ്കര ടേസ്റ്റ് ആയിട്ട്, ചെറുതായിട്ട് കുരുമുളക് പൊടി ഇടും.
എന്റെ കുഞ്ഞിക്ക് വയ്യാത്ത അല്ലേ? എപ്പ എങ്ങനെയുണ്ട്? അപ്പ എങ്ങനെയുണ്ട്? അപ്പ ഇഷ്ടായ? ഇഷ്ടായ? ഇഷ്ടായി. അടുത്തത് വരണ്ട കേട്ടാ, നമുക്ക് കഴിക്കാം.
ഞങ്ങൾ ആദ്യം വന്നപ്പോൾ തന്നെ ഒരു 2 ഉപ്പ് സോഡ മേടിച്ച് കുടിച്ചു. അതിൻ്റെ ശേഷം പിന്നെ ഞങ്ങൾ 2 റോയൽ ഫലൂടെ പറഞ്ഞു കേട്ടോ, ഒന്ന് അവനൊന്ന് എനിക്കും. അപ്പം അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാത്തുമ്മയ്ക്ക് ഫ്രഞ്ച് ഫ്രൈസും ഞങ്ങൾക്ക് ഒരു ഷവർമയും പറഞ്ഞു. ഇവിടുത്തെ ഷവർമ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള സ്ഥലത്ത് എന്ത് ചെയ്യും, ഒരുപാട് മയോണീസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഒരു നാടൻ ടച്ചായിട്ടുണ്ടാവും, നല്ല സ്പൈസി ആയിട്ട്.
അപ്പം അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ ആദ്യം ഫലൂഡ കഴിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ എനിക്കിങ്ങനെ ഷേക്ക് ഫലൂഡയൊക്കെ ആണെങ്കിൽ ഞാൻ പെട്ടെന്ന് തീർക്കും. ഇവിടെ മിണ്ടരുത്.
അവൻ ഭയങ്കര തീറ്റയത്. എന്നിട്ട് എന്റെയും കൂടി ചോദിച്ചു വാങ്ങിയിട്ട് കഴിച്ചു അവള്.
ഡാ നുണയ്യാ നിനക്ക് അല്ല കേട്ടോ, അവൻ്റെ മതിയായിട്ട് എനിക്ക് തരിക ചെയ്.
അവളെന്നോട് തരുമോ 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 എന്ന് എരന്നരന്ന് ചോദിച്ചിട്ട് വാങ്ങി കഴിച്ചു ഗൈസ്.
അയ്യാടാ
എന്നെ പട്ടിണി കിട്ടു ഗൈസ്.
പോടാ.
എന്റെ ഷെയ്ക്ക്.
അല്ല, അവന് ഫലൂഡ മതിയായിട്ട് എനിക്ക് തന്നിട്ടുണ്ട്. അവൻ്റെ ഫലൂഡയും കൂടി ഞാനാട്ടോ കഴിച്ച് കഷ്ടപ്പെട്ട് കഴിച്ചു, വയറ് നിറച്ചിട്ട് പൊട്ടാറായിട്ട്.
എന്നിട്ട് അതിന് പുറമെ ഷവർമ്മയുടെ പകുതിയും കഴിച്ചു. ഓ.
അവിടുത്തെ ഷവർമ്മ ഒന്ന് പറഞ്ഞാൽ വലുതായിരിക്കും. അപ്പൊ പകുതി ഞാനും പകുതി അവനും കഴിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അതാ കണ്ട ഏട്ടൻ്റെ എനിക്കൂടി തന്നു. അപ്പം ഞാൻ അതും കൂടിയും കഴിക്കുക, അങ്ങനെ എന്തൊക്കെ ചെയ്തു. പിന്നെ അതാ നമ്മൾ ഡ്രസ്സും ബാക്കിയുള്ള ഐറ്റംസൊക്കെ മേടിച്ച് നേരെ വീട്ടിലേക്ക് പോകുന്നു. അപ്പം എന്തായാലും ഇന്നത്തെ ഇടത്തിരിക്കണം. അപ്പം നാളെ കാണാം.